ക്രിസ്തുമസ് ആഘോഷ ഭാഗമായി വൈ എം സി എ വെള്ളരിക്കുണ്ടിന്റെ ആഭിമുഖ്യത്തിൽ kasaragod, കണ്ണൂർ ജില്ലകളിലെ ടീമുകളെ പങ്കെടുപ്പിച്ച് കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചു. പ്രകടനങ്ങൾ കൊണ്ടും കാണികളുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായ മത്സരം വെള്ളരിക്കുണ്ട് ഫെറോന വികാരി ഫാദർ ഡോക്ടർ ജോൺസൺ അന്ത്യാങ്കുളം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kannur, Kasaragod ജില്ലകളിലുള്ള ടീമുകളെ ഉൾപ്പെടുത്തിയാണ് വൈ എം സി എ വെള്ളരിക്കുണ്ടിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണ ജിംഗിൾ ബെൽസ് കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചത്. എട്ടോളം ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരം വെള്ളരിക്കുണ്ട് ഫെറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ജോൺസൺ അന്ത്യംകുളം ഉദ്ഘാടനം ചെയ്തു.
യേശുവിന്റെ സന്ദേശമാണ് ഇന്നും ലോക ജനത നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഏറ്റവും ഭാസുരമായ സന്ദേശം. കാരണം എന്താ നമുക്കറിയാം, എന്നും ശാന്തി സമാധാനം പുലരാൻ വേണ്ടിയുള്ള ശക്തമായ ആഹ്വാനമാണ് യേശുദേവൻ ഈ പ്രപഞ്ചത്തിന് നൽകിയത്. ആ കാലഘട്ടങ്ങളിലും തുടർന്ന് വരുന്ന ഓരോ വർഷങ്ങളിലും ജനതയുടെ നെഞ്ചില് കത്തിപ്പടരുന്ന ഒരു സ്നേഹ വായ്പാണ് ഒരു ക്രിസ്തുമസ് ആഘോഷത്തിലൂടെ ഈ ജനം എന്നും അനുസ്മരിക്കുന്ന ശാന്തിയുടെയും സമാധാനത്തിന്റെ സന്ദേശം.
ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ എ സാലു അധ്യക്ഷനായി. Y M C A sub region chairman Sunny Manissery, block panchayat അംഗം ഷോബി ജോസഫ്, ബളാൽ പഞ്ചായത്ത് അംഗം കെ ആർ വിനു, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ജോസഫ് മുത്തനാട്ട്, വ്യാപാരി വ്യവസായി വെള്ളരിക്കുണ്ട് യൂണിറ്റ് പ്രസിഡന്റ് തോമസ് ചെറിയാൻ, വനിതാ ഫോറം ചെയർപേഴ്സൺ മേഴ്സി ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ സിൻഫോണിയ കണ്ണൂർ ഒന്നാം സ്ഥാനവും വെള്ളരിക്കുണ്ട് ലിറ്റിൽ ഫ്ലവർ ഫെറോന ചർച്ച് ഗായക സംഘം രണ്ടാം സ്ഥാനവും മാട്ടൂൽ നോർത്ത് ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാനവും വിതരണം ചെയ്തു.
Thank you so much.
സംസ്ഥാനതല ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ വൈ എം സി എ വെള്ളരിക്കുണ്ടിന് വേണ്ടി മത്സരിച്ച് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ നോയൽ, ബെൻ എന്നിവരെ അക്യുപഞ്ചർ വിദഗ്ധൻ സജി മറ്റത്തിൽ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Vellarikundu.
രാജാക്കൾ പോകുന്നു.